നിങ്ങളിൽ പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. രാത്രി 10 മണിക്ക് സുഖമായി ഉറങ്ങാൻ കിടക്കുന്നു, പക്ഷേ കൃത്യം 2 മണിയാകുമ്പോൾ ഒരു അലാറം വെച്ചതുപോലെ ഞെട്ടി എണീക്കുന്നു. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. ഇതിൻ്റെ കാരണം ചിലപ്പോൾ ജോലി സ്ഥലത്തുള്ള ടെൻഷനായിരിക്കാം, അല്ലെങ്കിൽ രാത്രി മൂത്രമൊഴിക്കാൻ എണീക്കുന്നതാവും. കാരണം എന്തോ ആവട്ടെ, രാത്രി ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നത് നമ്മൾ അടുത്ത ദിവസത്തിനെ തകർക്കാൻ ഒരു കാരണമാവുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണം നിങ്ങളുടെ ശരീരത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള അമിനോ ആസിഡിൻ്റെ കുറവാണെങ്കിലോ? ഹായ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഉറക്കത്തിനെ അത്ഭുതകരമായി സഹായിക്കുന്ന ഒരു സപ്ലിമെൻറ്റിനെ കുറിച്ചാണ്. ഇതിൻ്റെ പേര് glycine എന്നാണ്. പുതിയ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. പേര് കേട്ടിട്ട് പേടിക്കണ്ട, glycine എന്ന് പറയുന്നത് ഒരു മാരക മരുന്നൊന്നുമല്ല. ഇത് നമ്മളുടെ ശരീരം തന്നെ ഉൽപ്പാദിക്കുന്ന, ഇല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സാധാരണ അമിനോ ആസിഡാണ്. പ്രോട്ടീൻ ഉണ്ടാക്കാനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ഇത് അത്യാവശ്യം നമുക്ക് വേണ്ടതാണ്. പക്ഷെ ചിലർക്ക് ഇത് ആവശ്യത്തിനുള്ള അളവിൽ ശരീരത്തിൽ ഉൽപ്പാദിക്കാൻ സാധിക്കാറില്ല. ഇല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഗ്ലൈസിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള അളവ് അവർക്ക് ഭക്ഷണത്തിലൂടെയും കിട്ടുന്നുണ്ടാവില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് glycine ഒരു സപ്പ്ളിമെന്റ് രൂപത്തിൽ കഴിക്കുന്നത് നമുക്ക് ഗുണം ചെയ്യുന്നത്, പ്രത്യേകിച്ചും നമ്മളുടെ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ. glycine എങ്ങനെയാണ് ഉറക്കത്തിനെ സഹായിക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പലതരത്തിലുള്ള സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തേത് ശരീരത്തിൻ്റെ താപനില കുറയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് നല്ല ഉറക്കം വരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൻ്റെ കോർ ബോഡി ടെമ്പറേച്ചർ, അതായത് ഉള്ളിലുള്ള താപനില നല്ല രീതിയിൽ കുറയണം. ഒരു എൻജിൻ ഓഫ് ആവുന്നതിന് മുമ്പേ തണുക്കുന്നത് പോലെ. പുതിയ പഠനങ്ങളെല്ലാം കാണിക്കുന്നത് glycine supplements എടുക്കുന്നതിനനുസരിച്ച് ഇത് നമ്മളുടെ കൈയിലേക്കും കാലിലേക്കുമുള്ള രക്തോട്ടം കൂട്ടുന്നതാണ്. ഇങ്ങനെ രക്തം കൈയിൻ്റെയും കാലിൻ്റെയും അറ്റത്തേക്ക് ഒഴുകുന്ന സമയത്ത് കോർ ബോഡി ടെമ്പറേച്ചർ കുറയുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വേഗം ഉറക്കം വരാൻ സഹായിക്കുകയും ചെയ്യും. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പേ ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണെന്നും പറയുന്നത്. രണ്ടാമത്തത് രാത്രി 2 മണീൻ്റെ സ്ട്രെസ് അലാറത്തിനെ ഓഫാക്കുക എന്നുള്ളതാണ്. രാത്രി 2 മണിക്ക് നിങ്ങളും ചിലപ്പോൾ ഞെട്ടി എണീറ്റിട്ടുണ്ടാവാം. ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ് സ്ട്രെസ് ഹോർമോൺ എന്ന കോർട്ടിസോൾ. ചിലർക്ക് ഈ സമയത്ത് സ്ട്രെസ് ഹോർമോണിൻ്റെ ലെവൽ കൂടുകയും അത് നമ്മളെ പെട്ടെന്ന് ഉണർത്തുകയും ചെയ്യും. കോർട്ടിസോൾ നമ്മളുടെ ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളൊരു ഹോർമോണാണ്. പല സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്, നെഗറ്റീവ് ഇമോഷൻസോട് കൂടി നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ കുറഞ്ഞു വരികയാണ് ചെയ്യുക. ഗ്ലൈസിന് നമ്മളുടെ തലച്ചോറിൽ ഒരു ശാന്തമായിട്ടുള്ള പ്രഭാവമുണ്ട്. ഇത് ശരീരത്തിലുള്ള കോർട്ടിസോളിൻ്റെ അളവിനെ കുറയ്ക്കാനാണ് സഹായിക്കുന്നത്. അങ്ങനെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഈ 2 മണീൻ്റെ കോർട്ടിസോൾ അലാറത്തിനെ ഓഫ് ചെയ്യാൻ ഗ്ലൈസിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായി ഉറങ്ങാനും സാധിക്കും. മൂന്നാമത്തത് രാത്രിയിലുള്ള ബാത്റൂമിലേക്കുള്ള യാത്ര കുറയ്ക്കുക എന്നുള്ളതാണ്. ഇതൊരു രസകരമായിട്ടുള്ള കണ്ടെത്തലാണ്. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ എണീക്കുന്നത് പലരുടെയും ഉറക്കം കെടുത്താറുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഗ്ലൈസിന് നമ്മളുടെ യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രസഞ്ചിൻ്റെ പേശികളെ റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അതിൻ്റെ നിയന്ത്രണം മെച്ചപ്പെടുത്താനും ഗ്ലൈസിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇത് രാത്രി മൂത്രമൊഴിക്കാനുള്ള യൂറിൻ്റെ വോളിയം കുറയ്ക്കാനും മൂത്രമൊഴിക്കേണ്ടവർക്ക് 1-2 മണിക്കൂർ അങ്ങോട്ട് ഡിലേ ആക്കാനും അങ്ങനെ രാത്രി മൂത്രമൊഴിക്കാൻ എണീക്കുന്നതിൻ്റെ എണ്ണം പോലും കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് പറയുന്നത്. നാലാമത്തെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ബ്രെയിനിന് ആവശ്യമുള്ള ATP ലഭിക്കാത്തത് കാരണം നമുക്ക് രാത്രി ഉറക്കം നഷ്ടപ്പെടാമെന്നാണ്. ATP എന്ന് പറയുന്നത് നമ്മളുടെ എനർജി കറൻസിയാണ്. നിങ്ങൾ രാത്രി ക്രിയാറ്റിൻ കഴിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ പോലും കിടന്നുറങ്ങുന്ന സമയത്ത് തലച്ചോറിലുള്ള ന്യൂറോണുകൾ, അവിടുത്തെ ഓരോ കോശങ്ങളാണ്, ആവശ്യത്തിനുള്ള അളവിൽ ATP ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിനെ ഉറക്കത്തിൽ നിന്നും എണീപ്പിക്കുന്നത് അതിനു വേണ്ടിയിട്ടാവാമെന്നും പറയുന്നുണ്ട്. ഒരു സ്റ്റഡിയിൽ പറയുന്നത് glycine 3 ഗ്രാം എല്ലാ ദിവസവും കഴിക്കുന്നവർക്ക് തലച്ചോറിലുള്ള കോശങ്ങൾക്ക് ATPനെ കുറച്ചും കൂടി ഇഫക്റ്റീവായി ഉപയോഗിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഞെട്ടലുകളും ഉറക്കം നഷ്ടപ്പെടുന്നതിൻ്റെ ഫ്രീക്വൻസിയും നമുക്ക് കുറയ്ക്കാനും സാധിക്കും. ഇനി എങ്ങനെയാണ് glycine ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. glycine സാധാരണ രീതിയിൽ പൗഡർ രൂപത്തിലാണ് ലഭ്യമാവുന്നത്. ഉറക്കത്തിൻ്റെ ഗുണമേന്മ മികച്ചതാക്കാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം 3 ഗ്രാമെങ്കിലും നമ്മൾ glycine ഉപയോഗിക്കേണ്ടതാണ്. ഇനി ഇത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്നല്ല നിങ്ങളുടെ സംശയം. ഉറങ്ങുന്നതിൻ്റെ ഏകദേശം 1 മണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് കഴിക്കാം. ഓരോ ദിവസം 3 ഗ്രാം glycine എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഗ്ലൈസിൻ്റെ പല പഠനങ്ങളിലും പറയുന്നത് പല ഡോസുകളാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട്സ് കണ്ടിട്ടുള്ളത് എല്ലാ ദിവസവും 3 ഗ്രാം glycine കഴിക്കുന്നവർക്കാണ് മാക്സിമം സ്ലീപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് കണ്ടിട്ടുള്ളത്. ഇതിന് പൊതുവെ മധുരമുള്ളൊരു രുചിയാണ്. ഇത് നിങ്ങളുടെ ഉറക്കത്തിനെ സഹായിക്കാൻ മാത്രമല്ല, അടുത്ത ദിവസം രാവിലെ കുറച്ചും കൂടി ഉന്മേഷത്തോടെ നിങ്ങൾക്ക് എണീക്കാനും സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ glycine നമ്മളുടെ ഉറക്കത്തിന് വളരെ നല്ലൊരു സപ്ലിമെൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി. എന്ന് കരുതി ഉറക്കമില്ലാത്തവരെല്ലാവരും glycine സപ്ലിമെൻറ്റ്സ് വാങ്ങിച്ച് കഴിക്കണോ? വേണ്ട. നിങ്ങളൊരു കാര്യം എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. എല്ലാ സപ്ലിമെൻറ്റുകളും എല്ലാവർക്കും ഒരേപോലെ ആവശ്യമുള്ള സാധനമല്ല. എല്ലാ സപ്ലിമെൻറ്റും എല്ലാവർക്കും 100% സുരക്ഷിതവുമല്ല. നിങ്ങളുടെ ഉറക്കക്കുറവിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. അത് സ്ട്രെസ്സ് മാത്രമാവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതശൈലി പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആവാം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാവാം. ഇങ്ങനെ അനേകം കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ഏതൊരു പുതിയ സപ്ലിമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പും അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അത് സുരക്ഷിതമാണോ, നിങ്ങൾ കഴിക്കുന്ന മറ്റ് സപ്ലിമെൻറ്റ്സിൻ്റെ കൂടെയും മറ്റ് മരുന്നുകളുടെ കൂടെയും ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതിനായി നിങ്ങൾക്ക് ഡോഫോഡിയിലൂടെ ഓൺലൈനായി ഒരു ഡോക്ടറുമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ശരിയായ ശാസ്ത്രീയമായിട്ടുള്ള ഉപദേശം നിങ്ങൾക്ക് നേടാൻ ഇത് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം, അല്ലെങ്കിൽ dofody.com website സന്ദർശിച്ചാലും മതിയാവും. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം സപ്ലിമെന്റ്സ് വാങ്ങിച്ച് കഴിക്കുന്നത് ചിലപ്പോൾ ഗുണത്തിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ദോഷങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും glycine സപ്ലിമെന്റ്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഉറക്കത്തിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.